കൊല്ലം ശ്രീ ഉമാമഹേശ്വരി സ്വാമി ക്ഷേത്രത്തിൽ അക്ഷയതൃതീയ ആഘോഷങ്ങളുടെ ഭാഗമായി വിശേഷാൽ പൂജകൾ തിങ്കളാഴ്ച ആരംഭിച്ച് 10ന് സമാപിക്കും. ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഒരേ പീഠത്തിൽ മഹേശ്വരനും പാർവതിയും കല്യാണ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ശ്രീ ഉമാമഹേശ്വര സ്വാമി ക്ഷേത്രം. മെയ് 6-ന് രാവിലെ 6 മണിക്ക് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, കുബേരപൂജ. മെയ് 7-ന് രാവിലെ 6 മണിക്ക് സമൂഹ മൃത്യുഞ്ജയ ഹോമം, സമൂഹ നീരാജനം. മെയ് 8-ന് രാവിലെ 6 മണിക്ക് മഹാലക്ഷ്മി പൂജ, സരസ്വതി പൂജ. അക്ഷയ തൃതീയ ദിനമായ മെയ് 9-ന് രാവിലെ 6 മണിക്ക് മാതൃപൂജ. മെയ് 10-ന് രാവിലെ 6 മണിക്ക് അഷ്ടലക്ഷ്മി പൂജ, ലക്ഷ്മി കുബേരപൂജയും തുടർന്ന് കനകധാരാസ്തവ സൂക്തത്താൽ ജപിച്ച അക്ഷയ തൃതീയ സർവൈശ്വര്യ നാണയ വിതരണവും നടക്കും. ഈ ദിവസങ്ങളിൽ കുടുംബ ശ്രേയസിനായുള്ള മഞ്ഞൾപ്പറ, എള്ളുപറ തുടങ്ങിയ പൂജകളും ഉണ്ടായിരിക്കും. ക്ഷേത്രത്തിലെ അക്ഷയ തൃതീയ നാണയം കൈവശം വെച്ചാൽ എല്ലാ ഐശ്വര്യവും പുരോഗതിയും ഉണ്ടാകുമെന്നാണ് ഭക്തജന വിശ്വാസം.
കോയിൻ മാത്രമല്ല, ഈ ഇത്രയും നമുക്ക് ഒരു ഐശ്വര്യങ്ങളും ധനമുയർച്ചയും എല്ലാം വരാൻ വേണ്ടിയുള്ള ഒരുപാട് പേർക്ക് നമ്മളിപ്പം കൊടുത്തിട്ട് ഇപ്പോൾ കുറേ വർഷങ്ങൾ കൊണ്ടത് ഈ അക്ഷയതൃതീയയ്ക്ക് പൂജകൾ ചെയ്യുന്നു. ഒരുപാട് പേർക്ക് അനുഭവം തന്നെ ഉണ്ട്. അപ്പം ഒരുപാട് ഗൾഫിലും ഈ ഒരു മതക്കാരല്ല, എല്ലാ മതക്കാരും വന്ന് മേടിക്കുന്നുണ്ട്. ഇപ്പോഴും അതിന്റെ ഗുണങ്ങൾ മേടിച്ചാലേ നിങ്ങൾക്ക് അതിന്റെ ഗുണങ്ങൾ മനസ്സിലാവുന്നുള്ളൂ.
ഉമാമഹേശ്വര ക്ഷേത്രം എന്ന സവിശേഷത ഉള്ള ഒരു ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ മെയ് 6 മുതൽ 10 വരെ ക്ഷേത്രത്തിന്റെ അക്ഷയ തൃതീയ ആഘോഷങ്ങളുടെ ഭാഗമായുള്ള പൂജകൾ നടക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ പൂജകളിൽ നമ്മളറിയാം, അവിടുത്തെ ഒരു നാണയം പ്രസാദമായിട്ട് 10-ാം തീയതി വിതരണം ചെയ്യുന്നുണ്ട്. അവസാനിക്കുന്ന ദിവസം ഈ നാണയം സൂക്ഷിച്ചു വെച്ചാൽ എല്ലാ ഭാഗ്യങ്ങളും സർവീസ് ഉണ്ടാകുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. അതായത് ഒരു സ്വർണ്ണ നാണയം എന്ന് പറയുമ്പോൾ 1350 രൂപയുടെ സ്വർണ്ണ നാണയത്തിന് നേരത്തെ ബുക്ക് ചെയ്യണം. അതോടൊപ്പം 350 രൂപയുടെ ചെമ്പ് നാണയം, 1 രൂപയുടെ 50 രൂപ കൊടുത്ത് 1 രൂപയുടെ നാണയം, ഇതാണ് നേരത്തെ അവിടെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പൂജിച്ച് ദേവിയുടെയും ദേവന്റെയും ഒരു സൂക്തത്തോടു കൂടി ഇത് 10-ാം തീയതി അവിടെ പൂജ കഴിയുമ്പം അത് വിതരണം ചെയ്യും.
വാർത്താസമ്മേളനത്തിൽ ശ്രീ ഉമാമഹേശ്വര ക്ഷേത്ര ട്രസ്റ്റ് ചെയർമാൻ സ്വാമിനാഥൻ ശരവണഭവൻ, ക്ഷേത്രം convener M Mathews, media committee chairman Mangad Subin Narayan, advisory committee chairman T Prathapan, Sajeev Parishavila, Vinod Perayam എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.